ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് JINU KOTTAYAM. ആൾ ഇപ്പം ചാനലിൽ ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളാണ്. മോളുടെ പേര് അനുഗ്രഹ ജിനു, ദേവിയൂട്ടി എന്നാണ് പേര്. പുള്ളി എന്നെ എൻ്റെ മകളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി. ഈ അഞ്ച് വർഷം ആയിട്ടും മറ്റൊരാളുടെ വൈഫുമായിട്ടാണ് ആൾ ജീവിക്കുന്നത്. ആൾ ആ ലേഡിക്കും രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ആളെ ഒഴിവാക്കിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്ന് ജീവിക്കുന്നത്. അഞ്ച് വർഷമായി. പക്ഷേ ഞാൻ ഇന്ന് വരെ ഒരു ദ്രോഹത്തിനോ ഉപദ്രവിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ നിയമപ്രകാരം കല്യാണം കഴിച്ചാണ്, രജിസ്റ്റർ മാരേജ് ചെയ്താണ്. മോളുടെ സർട്ടിഫിക്കറ്റും ജനന സർട്ടിഫിക്കറ്റും. മോൾക്ക് ഇരുപത്തഞ്ച് ശതമാനം I Q level കുറവുള്ള കുട്ടിയാണ്. ആറാം ക്ലാസ് പഠിക്കുന്നു. എനിക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ട്, ബി പി ഉള്ളതുകൊണ്ട് ഇച്ചിരി വിരൽ വരുന്നുണ്ട്. ആറാം ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്. ഇപ്പോഴവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾ പോയി കഴിഞ്ഞപ്പോൾ കോടതിയിൽ ഞാൻ ചിലവിനുള്ള കേസ് കൊടുത്തായിരുന്നു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ. അപ്പോൾ പോ അവിടെ ആളുടെ കുടുംബ വീട്ടിലേക്കുള്ള അഡ്രസ്സിലായിരുന്നു കോടതിയിൽ നിന്ന് പേപ്പർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് വട്ടം മടങ്ങിയപ്പോൾ എന്നോട് എൻ്റെ വക്കീൽ പറഞ്ഞു, ആളുടെ ശരിക്കുള്ള അഡ്രസ്സ് കിട്ടിയാൽ അയാൾ കൈപ്പറ്റണം, നോട്ടീസ് കൈപ്പറ്റിയാൽ മാത്രമേ നമുക്ക് കേസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരു ആർട്ടിസ്റ്റുകളും ഒരു കൂട്ടുകാരന്മാരും ഒരാളും എനിക്ക് പറഞ്ഞു തന്നില്ല. ലാസ്റ്റ് എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു കുട്ടി എന്നെ പറഞ്ഞു തന്നു, ചേച്ചി ഇന്നടത്തുണ്ട്, നിങ്ങൾ അവിടെ പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ പാലാരിവട്ടത്ത് പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ആളെ അന്വേഷിച്ച ആൾ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ മകളെയും കൊണ്ട് ചെല്ലും. മോൾ ഇത്ര വർഷമായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ മോൾക്ക് കാണണമെന്നും പറഞ്ഞു. ഞങ്ങൾ പോയപ്പം അവിടെ നിന്ന് ഞങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായത്. അന്ന് ഞാൻ ആ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലിട്ടിട്ട് ഭയങ്കര വൈറലൊക്കെ. അയാൾ മോളുടെ മുന്നിൽ നിന്ന് ഡി എൻ എ ചോദിച്ചു. ആ ആളല്ല, ആളുടെ കൂടെയുള്ള ലേഡി പറഞ്ഞു, ചിലവിന് തരേണ്ട കാര്യം എന്താണ്, നിനക്ക് അഡ്രസ്സും തരേണ്ട ആവശ്യമില്ല, ഇത് ഇയാളുടെ മകളല്ല. അപ്പോൾ ആളോട് പറഞ്ഞു, എടാ നിൻ്റെ മകളാണോടാന്ന് ആളോട് ചോദിച്ചപ്പോൾ ആൾ പുള്ളിക്കാരിയുടെ മുന്നിൽ നിന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ എടുത്തു. എന്നോട് പറഞ്ഞു, എൻ്റെ മകളാണോ, എനിക്ക് ഡി എൻ എ വേണമെന്ന് പറഞ്ഞു. അപ്പോഴും മോള് കരഞ്ഞുകൊണ്ടിരിക്കുക, അപ്പായി അപ്പായി എന്ന് പറഞ്ഞിട്ട് ആൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല. അവർക്ക് ഇപ്പം ഉണ്ടായ കുഞ്ഞിനെയും കൊണ്ട് ആളെടുത്ത് പോവുമല്ലാതെ എൻ്റെ മോൾ ഒരു വശത്തുനിന്ന് പോലും നോക്കിയില്ല. ലാസ്റ്റ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ ചെന്നപ്പോൾ പുള്ളി തെറ്റിയിട്ടുള്ളൊരു അഡ്രസ്സ് എനിക്ക് തന്നത്. പക്ഷേ അതിൽ നോട്ടീസ് അയച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അയാളുടെ വക്കീലിനോട് പറഞ്ഞു ആ അഡ്രസ്സ് തെറ്റാണെന്ന് പറഞ്ഞപ്പം ഒറ്റ പ്രാവശ്യം അയാൾ തിരുവനന്തപുരത്ത് കുടുംബ കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം വിധി വന്നു. പക്ഷേ അതിൻ്റെ ഒരു കാര്യങ്ങളും ഞങ്ങൾക്കൊന്നും ചെയ്യുന്നുമില്ല. ഇപ്പം ആളുടെ ഒരു കൂട്ടം ഒരു യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരു ഗ്യാങ്ങായിട്ട്, ഒരു ഷെഫീന ബീബി എന്ന് പറഞ്ഞ സ്ത്രീ. ആൾ ഈ ഈ ആൾക്ക് വേണ്ടിയിട്ട് ആ ആ ലേഡിയുടെ യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്കും എൻ്റെ മകൾക്കും വേണ്ടി വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. അയാളുടെ വൈഫല്ല, എന്ത് തെളിവുണ്ട്, ജിനുവിൻ്റെ കൂടെ ആ വീണ എന്ന് പറഞ്ഞ സ്ത്രീയെ തന്നെ ഞാൻ അയാളുടെ വൈഫായിട്ട് താമസിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ വെല്ലുവിളിച്ച് എന്നെ വളരെ ബോഡി ഷെയിം ചെയ്തിട്ട്, വളരെ എന്ന് വെച്ചാൽ ഒരു പെണ്ണും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡി ഷെയിമാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. അവരുടെ കൂടെ ഒരു ഒരു മൂന്നാല് സ്ത്രീകൾ വേറെയുണ്ട്. സെമീറ സെമീറ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയിലുള്ളൊരു യൂട്യൂബറാണ്. പിന്നെ മുംതാസ്, അനു, ഇവർ ഈ നാല് പേരും കൂടെ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഓരോന്നും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടൊക്കെ ഞാൻ പോട്ടെ പോട്ടെ കുഴപ്പമില്ലാന്ന് വെച്ചു. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവം വെച്ചാൽ അവർ ഒരുപാട് രീതി നോക്കി എൻ്റെ മക്കൾക്ക് ചിലവിന് കൊടുപ്പിക്കാതെ എൻ്റെ മകളെ ജിനുവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും ചൈൽഡ് ഹോമിലൊക്കെ വിളിച്ച് പറഞ്ഞു മകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവർ വന്ന് മോളെ അന്വേഷിച്ചപ്പം മോള് പറഞ്ഞു എൻ്റെ അമ്മ എന്നെ പൊന്നു പോലെ നോക്കുന്നു, ഒരു കുഴപ്പം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല, നല്ല പോലെ എൻ്റെ അമ്മ നോക്കുന്നത് പറഞ്ഞപ്പോൾ അവർ ആ രീതിയിലങ്ങ് പോയി. പിന്നെ ആ രീതി മുന്നോട്ട് പോകാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കുന്നത് എൻ്റെ മകളെ ഞാൻ സെക്സ് പരമായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിട്ട് വളരെ ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത അപ്പുറത്താണ് അവരിപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്കെല്ലാം എടുത്തിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജിനു വീണയും കൂടെ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യും. ഇതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്നിട്ടും ആൾക്ക് വേണ്ടി മോശമായിട്ട് ലൈവിൽ വന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ മോളുടെ ഡാൻസ്, ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബായിട്ട് പോകുന്നത്. ഇവർ വളരെ ഞങ്ങളെ മാനസിക ഒരു ഒരു അമ്മയുടെ മാനസിക നില എങ്ങനെ തെറ്റിക്കാൻ പറ്റും ആ രീതിയിലാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൊടുത്തിട്ടും കേസും ഇതൊക്കെയായിട്ട് പോകുമ്പോൾ ഒരുപാട് വൈകുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ യൂട്യൂബിൽ ഇങ്ങനെ ഈ മകളെ പറയുന്നതും എന്നെ ഈ അനാവശ്യം പറയുന്നതും എനിക്ക് എവിടെ നിന്ന് ഇവരെ നിർത്തിക്കാൻ വേണ്ടി പലവട്ടം നോക്കി, പക്ഷേ ഇവർ നിർത്തുന്നില്ല. ഇപ്പോഴും ഇന്നലെയും എൻ്റെ മോളെ കൊണ്ട് പറഞ്ഞു, ഞാൻ അവരെ വീട്ടിലേക്ക് പോയി ഒന്ന് നിങ്ങൾ നിർത്ത്, ഷെഫീന ബീബി എന്ന് പറഞ്ഞ യൂട്യൂബറുടെ വീട്ടിലോട്ട്. അവിടെ പോയിട്ടും ആ സ്ത്രീ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ലൈവിൽ വന്നിട്ട് ഞങ്ങളെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുകയോ. ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ ഒരുപാട് ചാൻസുകളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ചു. ഞാൻ അഭിനയം നിർത്തിയതാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിയുന്നതിന് മുന്നേ പുള്ളി പറഞ്ഞു അഭിനയം നിർത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ അഭിനയം നിർത്തി, കുട്ടിയും കുടുംബമായിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയോ. ഇയാൾ ഞങ്ങൾ ഇട്ടിട്ട് പോയൊരു സുപ്രഭാതത്തിൽ എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം ഒരു എന്നുവെച്ചാൽ വാടക വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറക്കി വിട്ടു. എന്നിട്ട് ഈ വാർത്ത ഫേസ്ബുക്കിലൊക്കെ വന്നപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് അന്യ ഞങ്ങൾക്കറിയാത്ത ഒരുപാട് പേര് ഞങ്ങൾക്ക് സഹായിച്ചു. അവിടെ നിന്ന് വേറെ വാടക വീടെടുത്തു, ഞങ്ങൾ അവിടെ താമസമായി. എൻ്റെ വീട്ടിൽ ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ച കാരണം കൊണ്ട് വീട്ടിലെ അനിയന്മാരൊന്നും അത്ര നല്ലതിലല്ല. അമ്മ എന്ന് പറയുന്നത് കഴക്കൂട്ടം ആറ്റിൻകുഴിയിൽ ഒരു ചെറിയൊരു പൂക്കട ജോലി ചെയ്തിട്ടാണ് അമ്മ ജീവിക്കുന്നത്, ഒരു തട്ടുകടയിൽ. അപ്പോൾ അവിടെ നിന്നുള്ള വരുമാനമൊക്കെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. കാറ് കാറ് മേടിക്കാൻ പൈസ കൊടുത്തു, എനിക്ക് അഞ്ച് പവൻ്റെ സ്വർണം തന്നു, അല്ലാതെ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലാതെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇയാളൊരു കാറെടുത്ത്, ഇയോൺ കാറ് ഇയോൺ കാർ എടുത്തിട്ട് അത് എന്നെ ഗ്യാരണ്ടറായിട്ട് വെച്ചു. ഈ പുള്ളി കാറിൻ്റെ സി സി അടയ്ക്കാതെ പോയിട്ട് ആ കാറും അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പം എനിക്കൊരു ലോണ് പോലും, എന്തെങ്കിലും ഞങ്ങൾക്കൊരു വാടകയ്ക്ക് താമസിക്കാതെ ഒരു സ്വന്തമായിട്ടൊരു വീട് എടുക്കാന്ന് വെച്ചൊരു ലോണ് അപേക്ഷിക്കാൻ പോലും എനിക്ക് എവിടെ നിന്നൊരു ലോണ് കിട്ടില്ല. ഈ ഒരു സിവിൽ കിടക്കുന്ന കാരണം കൊണ്ട്. ഇപ്പം ഞാൻ അവസരങ്ങൾ ഒരുപാട് പേരെടുത്ത് ചോദിക്കുമ്പോഴും പുള്ളിക്കറിയുന്ന എല്ലാവരെയും വെച്ച് ബ്ലോക്ക് ചെയ്യിപ്പിക്കുക. എനിക്കൊരവസരം കിട്ടുന്നില്ല. ഇപ്പം ആകെയുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് ഈ യൂട്യൂബ് ചാനലാണ്. ഈ യൂട്യൂബ് ചാനൽ വരുമാനം നിർത്തിക്കാൻ വേണ്ടി പല രീതിയിലും അവരും ഈ ഷെഫീന ബീബി, റസ് സെമീറ, ഈ അനു, മുംതാസ് ഇവർ അഞ്ച് പേരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും എനിക്ക് എൻ്റെ മോൾക്കൊരു നീതി കിട്ടുന്നത് വെച്ചാൽ മോള് സ്കൂളിൽ പോയിട്ടിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം സ്കൂളിൽ പോയിട്ട് ടീച്ചർ പറഞ്ഞു നിങ്ങൾക്ക് എവിടം വരെ എന്തൊക്കെ എവിടെ നിന്ന് നീതി കിട്ടും, നിങ്ങൾക്ക് ഈ മോൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്തിട്ട് കുഞ്ഞ് ക്ലാസ്സിലോട്ട് വന്നാൽ മതി. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ കുട്ടികളുടെ ചോദ്യങ്ങൾ വേറെയാണ്. മോൾക്ക് സംസാരിക്കുന്നതിന് കുറച്ച് ഒരു പറയാൻ വാക്കുകളൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ ഈ പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകും. പക്ഷേ അവൾ അവളെ അപ്പനുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ മറന്നിട്ടില്ല. ഞാൻ എന്ത് അവളോട് പറയും അപ്പ പൊക്കോട്ടെ, അപ്പ വരും, എന്നെങ്കിലും വരും. പക്ഷേ ഇപ്പോഴും അവൾ പറയും അവർ മോളെ സങ്കടപ്പെടുത്താൻ എന്നെ വേദനിപ്പിച്ചോട്ടെ, പക്ഷെ ആ കുഞ്ഞുമായിട്ടുള്ള വീഡിയോസ് നിരന്തരം യൂട്യൂബിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കാണുമ്പോൾ എടുത്തിട്ട് കാണും, ഇരുന്ന് കരയും, എടുത്തിട്ട് കാണും, കരയും. പക്ഷേ ഡോക്ടർ പറയണത് അവളെ മാക്സിമം നല്ല സന്തോഷമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഈ വീഡിയോ അവർ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അവളെ നോക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്നൊരു അറിയുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്കൊരു ചിലവിനോ അല്ലെങ്കിൽ മോൾക്ക് ഗിഫ്റ്റായിട്ടൊക്കെ വല്ല അയച്ചു തന്നാൽ ഞാൻ എൻ്റെ ചാനൽ വഴി പറയും. അതും എടുത്തിട്ട് ഇവർ റിയാക്ഷൻ വീഡിയോ ചെയ്യാണ്. തെണ്ടി തിന്നുമല്ലേ, എരന്ന് തിന്നുമല്ലേ, ഭിക്ഷയെടുത്ത് തിന്നുമല്ലേ. അപ്പം എന്നെ എൻ്റെ മകളെ ഈ സ്റ്റേജിലേക്ക് ആക്കിയത് ആ മനുഷ്യനല്ലേ, അല്ലേ? ആ ഞങ്ങൾ മാന്യം മര്യാദയായിട്ട് ഞങ്ങൾ ജീവിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പം ഞങ്ങളുടെ ജീവിതത്തിലോട്ട് ആ ലേഡി വന്നിട്ട് അയാളെ കൊണ്ടുപോയി ഞങ്ങൾക്ക് മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടേണ്ടി വന്നത് ഈ വ്യക്തി കാരണമല്ലേ? അതുപോലെ അയാൾ ചിന്തിക്കാതെ അവരെ കൂടെ നിന്നിട്ട് ഞങ്ങളെ വല്ലാത്ത രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. പരാതി കൊടുത്തിട്ട് എവിടെ ചിലവിൻ്റെ പരാതി കൊടുത്തു, അത് പിന്നെ കോടതിയിൽ നിന്ന് വിധി വന്നു. അതിപ്പം നമ്മൾ രണ്ടായിരത്തി പ ഇരുപത്തി മൂന്ന് മുതലല്ലേ കൊടുത്ത ആ ഡേറ്റ് വെച്ചിട്ട് ഈ വർഷം വരെയുള്ള അത് വീണ്ടും എഴുതി കൊടുക്കാൻ വേണ്ടി വക്കീൽ എല്ലാ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇല്ല, ഒന്ന് ഈ അഞ്ച് വർഷമായിട്ട് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഒരു ബർത്ത്ഡേക്ക് പോലും ഈ കുഞ്ഞിനൊന്ന് വിളിച്ച് വിഷ് ചെയ്യില്ല. എൻ്റെ മോള് പ്രതീക്ഷിച്ചിരിക്കും അപ്പം വിളിക്കാം, വിളിച്ചിട്ടേ ഇല്ല. അങ്ങോട്ട് വിളിച്ചാൽ അവിടെ നിന്നുള്ള ചീത്ത വിളി അങ്ങോട്ടേക്ക്. പിന്നെ എൻ്റെ കുഞ്ഞൊരു ഒരു പ്രാവശ്യം പോലും വിളിച്ചിട്ടില്ല. പക്ഷെ ആൾക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും നീതികേട് ഞങ്ങളോട് കാണിച്ചിട്ട് ആൾക്ക് ചാനലിൽ മുഴുവനും പ്രോഗ്രാംസ് കൊടുക്കുന്നു. ഞാൻ ചാനലിൽ വിളിച്ച് ചോദിച്ചു, അപ്പം പറയാം ആളുള്ള കാരണം കൊണ്ട് നിങ്ങൾക്ക് പരിപാടി തരാൻ പറ്റില്ല, വേറെ ആൾക്കാരോട് ചോദിക്കും. എനിക്കൊരു ഏതെങ്കിലും ഒരു കോ കോമഡി ആയിട്ടോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ഒരു വേഷം തരില്ല. ജിനു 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 ആൾക്ക് മാത്രമേ ഉള്ളൂ അവസരങ്ങൾ. അപ്പം ഇങ്ങനെ ചതിച്ചിട്ട് പോകുന്ന ആൾക്കാർക്ക് മാത്രം അവസരങ്ങളും കാര്യങ്ങളും. കുട്ടിയെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരമ്മയ്ക്ക് ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് ഒരു വീട്ടു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോകാനോ ഈ മകളെ എനിക്ക് വേറെ ആരുടെ അടുത്ത് ഏൽപ്പിക്കാൻ പറ്റില്ല. ചിലർ പറയും വീട്ടിനകത്ത് അടച്ചിട്ട് പൊക്കൂടെ, അങ്ങനെ അടച്ചിട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഈ അഞ്ച് വർഷം വരെ എനിക്ക് എൻ്റെ മോൾക്ക് ഏഴ് വയസ്സ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഏഴ് വയസ്സായപ്പം ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് പുള്ളി ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ.
ആ സമയം മുതൽ ഇവളെ എവിടെ ഏൽപ്പിക്കാതെ ഞാൻ അതുപോലെ എനിക്ക് ഗൾഫിലോട്ട് വീട്ടു ജോലിക്ക് എന്നെ വിളിച്ചായിരുന്നു. എനിക്ക് എൻ്റെ മകളെ ഏൽപ്പിക്കാൻ പറ്റില്ല എവിടെയും, അവളെ കൊണ്ടുപോകാൻ പറ്റുമോ? അതും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളൊരു വരുമാനം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നൊരു ഒരു ഒരു എന്താ പറയുക, മാസം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ നമ്മൾ ആൾക്കാർ കാണുന്നതിനനുസരിച്ചുള്ളൊരു പൈസ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. വാടക ചിലവ്, മോൾക്ക് സ്പീച്ച് തെറാപ്പി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടും പി സി ഒ ഡിയുടെ പ്രശ്നങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതും കൊണ്ടൊരു സൈഡിൽ കൂടെ നടക്കും. എനിക്ക് എന്ത് വന്നാലും ഞാൻ എൻ്റെ അസുഖമല്ല നോക്കുന്നത്, കുഞ്ഞിനെ കുഞ്ഞിനെ. പക്ഷേ എനിക്കിപ്പോൾ ഈ ബി പി കുറേ വർഷമായി തുടങ്ങി, ഡെലിവറി കഴിഞ്ഞ് അന്ന് മുതൽ തുടങ്ങിയതാണ്. പുള്ളി പറയണത് നീ ബി പി കൂടി മരിച്ചു പോകണം എന്നാണ്. ഞാൻ എന്താണ് ആളോട് ചെയ്തത്? പക്ഷേ അയാളൊന്ന് ആ ലേഡിയോട് പറയും, നീ ഇനി അവൾ അവർ ഞങ്ങളൊന്നും ഉപദ്രവിക്കല്ലേ, അല്ലെങ്കിൽ ഈ കൂട്ടത്തോട് ഉപദ്രവിക്കുന്നില്ലേ ആ യൂട്യൂബേഴ്സിനോട് ഇയാളൊന്ന് പറയണ്ടേ. ആളിതെല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ അവരെന്തൊക്കെ ഞങ്ങൾ വൃത്തികേട് പറയുന്നോ അതൊക്കെ എടുത്ത് ആളുടെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആക്കിയിട്ടിടുക. എന്നിട്ട് ഇവരെന്ത് ഞങ്ങളെക്കുറിച്ച് പറയുന്നോ അത് അവരും കൊണ്ടുപോയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുക. ഈ ഉപദ്രവം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.